ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നോക്കാം, കീടങ്ങളും പ്രാണികളും നിറഞ്ഞ ലോകംലെ ഈ നാൽപ്പത്തിയൊമ്പത് ചോദ്യങ്ങൾക്ക് നിങ്ങൾ രസത്തിൽ പങ്കുചേരൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് പ്രാണിയാണ് അതിശക്തനും തന്നേക്കാൾ വലിയ സാധനങ്ങൾ ചുമക്കുന്നതും? ഉറുമ്പ്, ശലഭം അല്ലെങ്കിൽ ലേഡി ബഗ്? ഉറുമ്പ്, കൃത്യമായി. ശലഭമായി മാറുന്നതിന് മുൻപ് ഇഴഞ്ഞു നടക്കുകയും തിന്നുകയും ചെയ്യുന്നത് എന്താണ്? ഒരു വിര, ഒരു രോമമുള്ള കാറ്റർപില്ലർ അല്ലെങ്കിൽ ഒരു ചാടുന്ന പുൽച്ചാടി? അതായിരുന്നു ഒരു രോമമുള്ള കാറ്റർപില്ലർ. തേനീച്ചകൾ തങ്ങളുടെ കൂട്ടിൽ ഏത് മധുരമുള്ള ഭക്ഷണമുണ്ടാക്കുന്നു? പഞ്ചസാര, തേൻ അല്ലെങ്കിൽ സിറപ്പ്? ശരിയായ മറുപടി തേൻ. ഒരു പ്രാണിക്ക് ആറ് കാലുകളുണ്ട്. ഒരു എട്ടുകാലിക്ക് എത്ര കാലുകളുണ്ട്? നാല്, ആറ് അല്ലെങ്കിൽ എട്ട്? ശരിയായ മറുപടി എട്ട്. വർണ്ണാഭമായ ലേഡിബഗ്ഗുകൾ പൂന്തോട്ടത്തിലെ ചെടികളെ സഹായിക്കാൻ എന്ത് കഴിക്കുന്നു? ഇലക്കഷണങ്ങൾ, ചെറിയ സസ്യകീടങ്ങൾ അല്ലെങ്കിൽ പൂവിതളുകൾ? ചെറിയ സസ്യകീടങ്ങൾ നേടി. രാത്രിയിൽ കാലുകൾ ഉപയോഗിച്ച് ചിലയ്ക്കുന്ന പ്രാണി ഏതാണ്? കൊതുക്, ചീവീട് അല്ലെങ്കിൽ തുമ്പി? ചീവീട് നേടി. മിക്ക പ്രാണികൾക്കും എത്ര പ്രധാന ശരീരഭാഗങ്ങളുണ്ട്? രണ്ട്, മൂന്ന് അല്ലെങ്കിൽ നാല്? അതായിരുന്നു മൂന്ന്. ഏത് പറക്കുന്ന പ്രാണിക്കാണ് വായുവിൽ അതിവേഗം ദിശമാറ്റാൻ കഴിയുന്നത്? ഒച്ച്, തുമ്പി അല്ലെങ്കിൽ ലേഡിബഗ്? തുമ്പി. നിങ്ങൾക്കത് കിട്ടി. ഏത് പ്രാണി നിങ്ങളെ കടിച്ച് ചൊറിച്ചിലുണ്ടാക്കുന്നു? ലേഡിബഗ്, കൊതുക് അല്ലെങ്കിൽ പൂമ്പാറ്റ?
കൊതുക്. ശരിയാണ്. ഏത് പ്രാണി രാത്രി ആകാശത്തെ പ്രകാശിപ്പിക്കുന്നു? പുൽച്ചാടി, മിന്നാമിന്നി അല്ലെങ്കിൽ മാന്തീസ്. മിന്നാമിന്നി. നിങ്ങൾക്കത് കിട്ടി. പ്രാണികൾ അവയുടെ കൊമ്പുകൾ എന്തിനുപയോഗിക്കുന്നു? പാട്ടുപാടാൻ, തൊടാനും മണക്കാനും, അല്ലെങ്കിൽ വേഗത്തിൽ പറക്കാൻ. ഉത്തരം തൊടാനും മണക്കാൻ. ഏത് പറക്കുന്ന പ്രാണിക്കാണ് വളരെ വലിയ കണ്ണുകളുള്ളത്? നിശാശലഭം, തുമ്പി അല്ലെങ്കിൽ തേനീച്ച. ശരിയായ മറുപടി തുമ്പി. ഏതു പ്രാണിയാണ് ഒരു കോലിനെപ്പോലെയോ ഇലയെപ്പോലെയോ കാണപ്പെടുന്നത്? സ്റ്റിക്ക് ഇൻസെക്ട്, വണ്ട് അല്ലെങ്കിൽ കടന്നൽ. സ്റ്റിക്ക് ഇൻസെക്ട് ശരിയാണ്. ഏതു പ്രാണിയാണ് നിലത്ത് ഭീമാകാരമായ മൺകൂനകൾ നിർമ്മിക്കുന്നത്? തുമ്പി, ചിതൽ അല്ലെങ്കിൽ പുൽച്ചാടി. അതെ, അതായിരുന്നു ചിതൽ. ഏത് പ്രാണിക്കാണ് കട്ടിയുള്ള ചിറകുകളുള്ളത്? കൊതുക്, വണ്ട് അല്ലെങ്കിൽ നിശാശലഭം. അതായിരുന്നു വണ്ട്. ഏത് പ്രാണിയാണ് കൂടുതലും രാത്രിയിൽ പറക്കുന്നത്? പൂമ്പാറ്റ, നിശാശലഭം അല്ലെങ്കിൽ തേനീച്ച. ശരിയായ ഉത്തരം നിശാശലഭം. പൂമ്പാറ്റകൾ അവയുടെ നീണ്ട ചുരുണ്ട നാവ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? പൂക്കൾ മണക്കാൻ, തേൻ കുടിക്കാൻ അല്ലെങ്കിൽ വേഗത്തിൽ പറക്കാൻ. ശരിയായ മറുപടി തേൻ കുടിക്കാൻ. ഏത് പ്രാണിയാണ് സ്വയം പട്ടുനൂൽക്കൂടുണ്ടാക്കുന്നത്? നിശാശലഭം, പുൽച്ചാടി അല്ലെങ്കിൽ ലേഡി ബഗ്. ശരിയായ ഉത്തരം നിശാശലഭം. തേനീച്ചകളുടെ ഒരു കൂട്ടം ഒരുമിച്ച് പറക്കുമ്പോൾ അതിനെന്തു പറയും? ഒരു കൂട്ടം, ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു കന്നുകാലിക്കൂട്ടം. ഒരു കൂട്ടം. അതുതന്നെ.
ഏത് പ്രാണിക്കാണ് വെള്ളത്തിൽ മുങ്ങാതെ നടക്കാൻ കഴിയുന്നത്? കൊതുക്, വാട്ടർ സ്ട്രൈഡർ അല്ലെങ്കിൽ ചെള്ള്? അതെ, അതായിരുന്നു വാട്ടർ സ്ട്രൈഡർ. ഈച്ച പറക്കുമ്പോൾ എന്ത് ശബ്ദമുണ്ടാക്കുന്നു? മൂളൽ, ചെർപ്പ് അല്ലെങ്കിൽ ചീറ്റൽ? മൂളൽ. നിങ്ങൾക്കത് കിട്ടി. ഏത് പ്രാണിയാണ് മരം തിന്നുകയും വലിയ കോളനികളിൽ വസിക്കുകയും ചെയ്യുന്നത്? ചിതൽ, പുഴു അല്ലെങ്കിൽ മാൻഡീസ്? ശരിയായ മറുപടി ചിതൽ. പൂമ്പാറ്റയ്ക്ക് പറക്കാൻ എത്ര ചിറകുകളുണ്ട്? രണ്ട്, നാല് അല്ലെങ്കിൽ ആറ്? നാല് നേടി. ഏത് പ്രാണിക്കാണ് സ്വയം ഒരു ചെറിയ പന്ത് പോലെ ചുരുട്ടാൻ കഴിയുന്നത്? പിൽബഗ്, ഇയർവിഗ് അല്ലെങ്കിൽ കടന്നൽ? പിൽബഗ് കൃത്യം. പ്രാണികളുടെ കുഞ്ഞുങ്ങളെ വലുതാകുന്നതിന് മുമ്പ് ചിലപ്പോൾ എന്താണ് വിളിക്കുന്നത്? കോഴിക്കുഞ്ഞുങ്ങൾ, നായ്ക്കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ലാർവകൾ? ഉത്തരം ലാർവകൾ. പ്രാണികൾക്ക് എല്ലുകൾക്ക് പകരം ശരീരത്തിനു പുറത്ത് എന്താണുള്ളത്? രോമം, ചിരട്ട അല്ലെങ്കിൽ എക്സോസ്കെലിട്ടൺ? എക്സോസ്കെലിട്ടൺ. നിങ്ങൾക്കത് കിട്ടി. ഏത് പ്രാണിയാണ് താമസിക്കാൻ ശക്തമായ കടലാസ് കൂട് ഉണ്ടാക്കുന്നത്? ലേഡി ബഗ്, കടന്നൽ അല്ലെങ്കിൽ കൊതുക്? ഉത്തരം കടന്നൽ. ഏത് പ്രാണിയാണ് പലപ്പോഴും കറുത്ത പുള്ളികളോടുകൂടിയ തിളക്കമുള്ള ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്? പുൽച്ചാടി, ലേഡി ബഗ് അല്ലെങ്കിൽ ഉറുമ്പ്? ലേഡി ബഗ് കൊള്ളാം. ഏത് പ്രാണിയാണ് അതിന്റെ ശക്തമായ പിൻകാലുകൾ ഉപയോഗിച്ച് വളരെ ദൂരം ചാടാൻ കഴിയുന്നത്? ഒച്ച്, പുഴു അല്ലെങ്കിൽ പുൽച്ചാടി? ഉത്തരം പുൽച്ചാടി.
അനേകം ചെറിയ ലെൻസുകൾ കൊണ്ട് നിർമ്മിച്ച പ്രാണികളുടെ പ്രത്യേക കണ്ണുകളെ എന്താണ് വിളിക്കുന്നത്? ലളിത കണ്ണുകൾ, സംയുക്ത കണ്ണുകൾ, അല്ലെങ്കിൽ സൂം കണ്ണുകൾ? സംയുക്ത കണ്ണുകൾ. നിങ്ങൾക്കത് കിട്ടി. വലുതാകാൻ മിക്ക കമ്പിളിപ്പുഴുക്കളും ധാരാളമായി എന്താണ് കഴിക്കുന്നത്? പാറകൾ, ഇലകൾ, അല്ലെങ്കിൽ വെള്ളം? ഊഹിച്ചോ, ഇതാണ് ഇലകൾ. ഏതു പ്രാണിയാണ് അതിന്റെ നീണ്ട മുൻകാലുകൾ മറ്റു പ്രാണികളെ പിടിക്കാൻ ഉപയോഗിക്കുന്നത്? കൊതുക്, പ്രാർത്ഥിക്കുന്ന മാൻഡിസ്, അല്ലെങ്കിൽ ഇയർവിഗ്? അതായിരുന്നു പ്രാർത്ഥിക്കുന്ന മാൻഡിസ്. ഏതുതരം തേനീച്ചയാണ് പൂക്കൾ എവിടെ കണ്ടെത്തണമെന്ന് നൃത്തം ചെയ്ത് കൂട്ടുകാരുമായി പറയുന്നത്? ജോലിക്കാരി തേനീച്ച, റാണി തേനീച്ച, അല്ലെങ്കിൽ ആൺ തേനീച്ച? ജോലിക്കാരി തേനീച്ച. കൃത്യമായി. ഷഡ്പദങ്ങൾ എങ്ങനെയാണ് ശരീരത്തിലേക്ക് വായു എടുക്കുന്നത്? അവയുടെ ചർമ്മത്തിലൂടെ, അവയുടെ വശങ്ങളിലുള്ള ചെറിയ ദ്വാരങ്ങളിലൂടെ, അല്ലെങ്കിൽ അവയുടെ വായിലൂടെ? അവയുടെ വശങ്ങളിലുള്ള ചെറിയ ദ്വാരങ്ങൾ. വേനൽക്കാലത്ത് ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന ഷഡ്പദമേതാണ്? ചീവീട്, സിഗാഡ, അല്ലെങ്കിൽ പുൽച്ചാടി? സിഗാഡ നേടി. പുഴു രൂപാന്തരപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കട്ടിയുള്ള ആവരണത്തെ എന്തു പറയുന്നു? കൊക്കൂൺ, ക്രിസാലിസ്, അല്ലെങ്കിൽ ഷെൽ? അതായിരുന്നു ക്രിസാലിസ്. ഒരു തേനീച്ചക്കൂടിലെ റാണി തേനീച്ചയുടെ പ്രധാന ജോലി എന്താണ്? തേനുണ്ടാക്കുക, മുട്ടയിടുക, അല്ലെങ്കിൽ കൂട് കാവൽ നിൽക്കുക? അതെ, അതായിരുന്നു മുട്ടയിടുക. ചില ഷഡ്പദങ്ങൾ വേട്ടക്കാരെ പേടിപ്പിക്കാൻ എന്തു ചെയ്യുന്നു? ഉച്ചത്തിൽ പാടുന്നു, ചത്തതായി നടിക്കുന്നു, അല്ലെങ്കിൽ ഒരു അപകടകാരിയായ മൃഗത്തെപ്പോലെ തോന്നിക്കുന്നു.
ശരിയായ മറുപടി ഒരു അപകടകാരി. പൂക്കളിൽ നിന്ന് തേനീച്ചകൾ ശേഖരിക്കുന്ന സ്വർണ്ണപ്പൊടി എന്താണ്? പഞ്ചസാര, പൂമ്പൊടി അല്ലെങ്കിൽ പൊടി. അതെ, അതായിരുന്നു പൂമ്പൊടി. ഒരു ഷഡ്പദത്തിന്റെ ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ചിറകുകളും കാലുകളുമുള്ളത്? തല, ഉരസ് അല്ലെങ്കിൽ വയറ്. അതെ, അതായിരുന്നു ഉരസ്. മണ്ണ് ആരോഗ്യകരമാക്കാൻ വിരകൾ എന്തു കഴിക്കുന്നു? കല്ലുകൾ, ലോഹം അല്ലെങ്കിൽ പഴയ ഭക്ഷണാവശിഷ്ടങ്ങൾ. പഴയ ഭക്ഷണാവശിഷ്ടങ്ങൾ. വളരുമ്പോൾ ഏത് പ്രാണിയാണ് അതിന്റെ ചർമ്മം പലതവണ മാറ്റുന്നത്? ചിലന്തി, പാമ്പ് അല്ലെങ്കിൽ പുൽച്ചാടി. ഉത്തരം പുൽച്ചാടി. ഒരു കൂടുള്ള തേനീച്ചകളുടെ പ്രധാന ജോലി എന്താണ്? മുട്ടയിടുക, ഭക്ഷണം ശേഖരിക്കുക അല്ലെങ്കിൽ റാണിയാകുക. ഭക്ഷണം ശേഖരിക്കുക. കൊള്ളാം. തങ്ങളുടെ വഴി കണ്ടെത്താനും സംസാരിക്കാനും ഉറുമ്പുകൾ എന്തുപയോഗിക്കുന്നു? അവരുടെ കാലുകൾ, അവരുടെ ആന്റിനകൾ അല്ലെങ്കിൽ അവരുടെ ചിറകുകൾ. അവരുടെ ആന്റിനകൾ. കിടിലൻ. കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ ക്വിസുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.